ഹലോ ഹായ് നമസ്കാരം, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. അപ്പോൾ രാവിലെ തന്നെ കണ്ട നല്ലതാണോ ചീത്തയാണോ എന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല, എങ്കിൽ പോലും അതിനെക്കുറിച്ച് സംസാരിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഏതോ മഹാനായ ഒരു എന്താ പറയുക, മഹാനായ മനുഷ്യന്റെ മഹത്തായ വരികൾ എന്ന പേരിൽ ഷെയർ ചെയ്ത ചെറിയൊരു കവിതയൊന്നും പറയാനില്ല, ചില എന്താ പറയുന്നത് കുറിപ്പുകൾ, അതതിനെ എടുത്ത് ഒരാള് kerala ഗാനം എന്ന പേരിൽ സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പൊ അത് കണ്ടപ്പോഴത്തേന് എനിക്ക് അതിനെക്കുറിച്ചൊന്ന് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അപ്പൊ എന്തായാലും നമുക്ക് ഇത് താഴെ കാണിക്കാം, നിങ്ങൾ എല്ലാവരും ഒന്ന് വായിച്ചു നോക്കുക. ഞാനിപ്പോൾ പറയുമ്പോൾ ഞാൻ ഓർമ്മയിലെടുത്ത് ഞാൻ പറയുന്നതാണ്, ചിലപ്പോൾ അത് തെറ്റിപ്പോയെന്നിരിക്കാം. അതിനകത്ത് പറയുന്നത്, അമ്മ ഉമ്മയായി, അച്ഛൻ വാപ്പയായി, മുണ്ട് ഇടത്തോട്ടായി, പൊട്ട് തട്ടമായി, മീശ ദീക്ഷയായി, ആഹാരം ഹലാലായി, അങ്ങനെ മൊത്തത്തിൽ അറബിയായി, അല്ലാത്തവൻ കാഫിറായി, എന്നാ പറയുക, മാറ്റപ്പെട്ടാൽ സംവരണമായി, എതിർത്താൽ ജയിലിലായി, ചരിത്രം ചവറിലായി, ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ സംഘിയായി. അതാണ് എനിക്ക് ആ ലാസ്റ്റിലത്തെ വരികൾ ഭയങ്കരമായിട്ട് അങ്ങ് കൊണ്ട് കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ സാധനം. എന്തായാലും ഇതിന്റെ ആദ്യം തൊട്ട് ഞാൻ ചില കാര്യങ്ങൾ ചോദിക്കാനുള്ളത്, ഇത് ആരോടാണ് സംസാരിക്കുന്നത്, ആർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്? ഞാൻ ഒരു മുസ്ലിമായിട്ടുള്ള ഒരാളാണ്. ഞങ്ങളുടെ മുസ്ലിമിൽ തന്നെ പലയിടത്തും ഉമ്മയെന്ന് വിളിക്കാറുണ്ട്, ഉമ്മിയെന്ന് വിളിക്കാറുണ്ട്, അമ്മ എന്ന് വിളിക്കും. ഞാൻ അമ്മ എന്ന് വിളിക്കുന്ന ആളാണ് കേട്ടോ, ഞാൻ എല്ലാവർക്കും അറിയാം. ഞാൻ എൻ്റെ പേര്, എൻ്റെ ഉമ്മയുടെ പേര് നസീമ എന്നാണ്. നസീയമ്മ നസീയമ്മ എന്ന് തന്നെയാണ് ഞങ്ങൾ വിളിക്കാറുള്ളത്. അത് അടുത്തുള്ള ചില ആളുകളൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഇതെന്നെ പേര് വിളിക്കുന്നത് നസീമ എന്ന് ചില ആളുകൾ അത് കേട്ടിട്ട് അങ്ങനെ വരെ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് പല രീതിയിൽ പല സ്ഥലങ്ങളിൽ വിളിക്കുന്നവരുണ്ട്. ഇത് ആരെയെങ്കിലും മറ്റ് ഏതെങ്കിലും ഒരു മതസ്ഥന്റെ വീട്ടിൽ ചെന്നിട്ട് നിങ്ങൾ അമ്മയെന്ന് വിളിക്കരുത്, നിങ്ങൾ ഉമ്മയെന്ന് വിളിക്കണമെന്ന് ഏതെങ്കിലും ഒരാൾ പറഞ്ഞായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതിനു മുമ്പ് ഇതുപോലെ ഒരു സംസാരം നടന്നത് ഉമ്മയുടെ കാര്യം മാത്രമല്ല, അച്ഛൻ്റെ കാര്യം കൂടെയാണ്. അച്ഛൻ വാപ്പയായി എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെയും കൂടെ ചേർത്തിട്ടാണ് വാപ്പയെന്നും ഉപ്പയെന്നും അത്തയെന്നും അത്തച്ചിയെന്നും എല്ലാ രീതിയിലും പല രീതിയിൽ പല ആളുകൾ വിളി. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ എൻ്റെ മക്കൾ വിളിക്കുന്നത് പേരാണ്. ഓക്കെ, അതാണ് എനിക്കിഷ്ടം, അതാണ്. അതുകൊണ്ട് എൻ്റെ കുട്ടികൾ എന്നെ പേരാണ് വിളിക്കുന്നത്. ഞാനെപ്പോഴും വിളിക്കുന്ന ആ ഒരു വാക്കിലല്ല, നമ്മളോടുള്ള പെരുമാറ്റത്തിലാണ് ആ ഒരു ബഹുമാനം. ഞാൻ അവരുടെ ഫാദറാണ് എന്നുള്ളൊരു ബഹുമാനം തരേണ്ടത് പെരുമാറ്റത്തിലാണ്. അതുകൊണ്ട് തന്നെ തെറി ചീത്ത ഒഴികെ അവരെന്നെ പേരോ വേറെ എന്ത് വിളിച്ചാലും എനിക്ക് അതിനകത്ത് ഒരു പ്രശ്നവുമില്ല. ഇതിനു മുമ്പ് സജീർ കൊപ്പ് എന്ന് പറയുന്ന ഒരു ഗായകൻ ഒരു ഫോട്ടോ ഇട്ടപ്പോൾ അതിന്റെ താഴെ വന്നു വെച്ച് കുറെ ഇസ്ലാമുകളായിട്ടുള്ള കുറെ ആളുകൾ വന്നു വെച്ച് പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും അച്ഛനെന്ന് പറ-, അവൻ അതിനകത്ത് എഴുതിയിരുന്നത് ഞാൻ ഇവരുടെ അച്ഛനായി എന്ന് പറഞ്ഞിട്ടാണ് ഒരു പോസ്റ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ആ സജീർ കൊപ്പത്തിന്റെ താഴെ വന്നു വെച്ച് കുറെ ആളുകൾ പറഞ്ഞിരുന്നു, അച്ഛനെന്ന് വിളിക്കരുത്, വാപ്പയെന്ന് വേണം, വാപ്പയെന്ന് വേണം, ഉപ്പയെന്ന് വേണം എന്നൊക്കെ പറഞ്ഞു. അതിൽ തന്നെ അവർക്ക് കമന്റ് ഇടുന്നവർക്ക് സംശയമുണ്ട്, വാപ്പയെന്ന് വിളിക്കണോ ഉപ്പയെന്ന് വിളിക്കണമെന്ന്. ഇസ്ലാമിൽ ഇതൊന്നും പറഞ്ഞിട്ടില്ല. വാപ്പയെന്ന് നിങ്ങൾ വിളിക്കണമെന്നോ പറഞ്ഞിട്ടില്ല, ഉപ്പയെന്ന് വിളിക്കണമെന്നും പറഞ്ഞിട്ടില്ല. സ്വന്തം തന്തേനെ തന്തയാണെന്ന് അംഗീകരിച്ചുകൊണ്ട് ആ കൊടുക്കേണ്ട ബഹുമാനം കൊടുത്ത് മുന്നോട്ടങ്ങ് ജീവിച്ചാൽ മതി. അന്ന് സജീർ കൊപ്പത്തിന്റെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇട്ടിരുന്ന ആളുകളോടും ഞാൻ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. ഓരോന്ന് വിളിക്കുന്നതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്, ആരെ നിർബന്ധിച്ചല്ല ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കാനുള്ളത് ഈ പോസ്റ്റ് ഇട്ടയാളോട്, ഈ പറഞ്ഞ നിങ്ങളുടെ ആരുടെയെങ്കിലും ഏതെങ്കിലും ഇതര മതസ്ഥരുടെ വീട്ടിലോ അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും സ്ഥലത്ത് ചെന്നിട്ട് ഏതെങ്കിലും ആളുകൾ, മുസ്ലിമുകളെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഏതെങ്കിലും ആളുകൾ നിങ്ങൾ അച്ഛൻ എന്ന പദം ഉപയോഗിക്കരുത്, ഇനി മുതൽ നിങ്ങൾ വാപ്പ എന്ന് ഉപയോഗിക്കണമെന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയോ അതിൻ്റെ പേരിൽ ശാരീരിക ഉപദ്രവങ്ങൾ നടത്തുകയോ ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അമ്മയെന്ന് വിളിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടോ? മുണ്ട് ഇടത്തേക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ മുണ്ട് വലത്തേക്ക് കൊടുക്കുന്നയാളാണ്. കാരണം എനിക്ക് വശം അതായതുകൊണ്ട് ഞാൻ ചെറുപ്പം തൊട്ട് കുളിക്കുമ്പോൾ തോർത്തൊടുത്ത് തുടങ്ങിയത് പോലും വലത്തേക്കായതുകൊണ്ട് ഞാൻ വലത്തേക്കാണ് മുണ്ടുടുക്കുന്നത്. വലത്തേക്ക് മുണ്ടുടുക്കുന്നത് തെറ്റാണെന്ന് ഒരാളും പറഞ്ഞിട്ടില്ല. എൻ്റെ മതത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പണ്ട് ഖുർആൻ ഇറങ്ങിയ കാലത്ത് നബിയും സഹാബാക്കളും വെള്ളമുണ്ടുടുത്തോണ്ടാ നടന്നിരുന്നത്, അല്ലെങ്കിൽ കൈലി ഉടുത്തോണ്ടാ നടന്നതെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നേയില്ല. ഞാൻ പതിനാല് വർഷത്തോളമായി സൗദി അറേബ്യയിൽ, ഇവിടെ ഒരാളും ഈ കള്ളിമുണ്ട് കൊടുത്ത് നടക്കുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇസ്ലാമിൽ ഇടത്തേക്ക് തന്നെ ഉടുക്കണമെന്ന് പറഞ്ഞ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. കാരണം ഞാൻ ഇന്നുവരെ എനിക്ക് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളുടെ വിശ്വാസങ്ങളിലൊക്കെ പല കാര്യങ്ങളിലും, അത് മുസ്ലിംസിന് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ബാധകമാണ്. ക്രിസ്ത്യൻസിനും ഹിന്ദുസിനും എല്ലാവർക്കും ബാധകമാണ്. പണ്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കാലാനുസൃതമായിട്ട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, എല്ലാ മതങ്ങളിലും സംഭവിച്ചിട്ടുണ്ട്. പല ആളുകളും പലതും എഴുതി ചേർക്കപ്പെട്ടിട്ടുണ്ട്, ചില കാര്യങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ട്. അതെല്ലാം സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ മുണ്ടിന്റെ കാര്യത്തിലൊക്കെ. അതേപോലെ തന്നെ ആഹാരം ഹലാലായി. ഞാനൊരു റെസ്റ്റോറന്റ് നടത്തിയ ആളാണ്. ഞാൻ അതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മറ്റു മതസ്ഥര് ഹലാൽ. ഇപ്പോഴീ തുപ്പലെന്നൊക്കെ പറഞ്ഞ് ഈ കുറെ സംഘികൾ ഇറക്കി വിട്ടേക്കുന്ന സാധനം ഉണ്ടല്ലോ, വളരെ വ്യക്തമായിട്ട് ഊതി ഓതുക എന്ന് പറയുന്ന ഒരു സംഭവം പല വിശ്വാസങ്ങളിലും ഉള്ളത് തന്നെയാണ്. തലയ്ക്ക് പിടിച്ച് ഓതുന്ന അല്ലെങ്കിൽ ഊതുന്ന പരിപാടി ഇസ്ലാമിൽ മാത്രമുള്ള പരിപാടിയൊന്നുമല്ല കേട്ടോ, അത് മിക്ക സ്ഥലങ്ങളിലും ഉണ്ട്. ഭസ്മം ഊതിക്കുന്ന പരിപാടിയുണ്ട്. അങ്ങനെ പല, ഞാൻ എല്ലാവരെയും ഒന്നും എടുത്തൊന്നും പറയുന്നില്ല. ആ ഒരു ഊതുന്ന വീഡിയോ പ്രചരിപ്പിച്ചുകൊണ്ട് ഏറ്റവും ആദ്യം ഇത് തുപ്പലാണെന്ന് പറഞ്ഞ് അതാണ് ഹലാലെന്ന് പറഞ്ഞ് എൻ്റെ കടയുടെ മുന്നിൽ വന്ന് ചില നാറികൾ സംസാരിച്ചിട്ടുണ്ട്, ഞാനുമായിട്ട് ഉടക്കിയിട്ടുണ്ട്. ഹലാലെന്ന് പറഞ്ഞ സ്റ്റിക്കർ വെച്ചിരിക്കുന്നത്. ഹലാൽ എന്ന് ഉദ്ദേശിക്കുന്നത് ഇസ്ലാമിൽ വിശ്വാസമുള്ള ആളുകൾ അവർക്ക് പറഞ്ഞിരിക്കുന്ന ഹലാൽ എന്ന് പറഞ്ഞാൽ ബിസ്മി ചൊല്ലി അറുത്തരിക്കുന്നതായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ തല്ലിക്കൊല്ലുന്ന ആഹാരം കഴിക്കരുത്. അതിന്റെ ശാസ്ത്രീയ വശങ്ങളൊക്കെ പല ആളുകളും പറഞ്ഞു, അതൊക്കെ വിട്ടേര്. ഞാൻ ഇസ്ലാമിൽ എന്നെ പഠിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളെ ഞാൻ പറയുന്നുള്ളൂ. തല്ലിക്കൊന്ന ആഹാരമാകരുതെന്ന് മാത്രമേ ഉള്ളൂ. അതിനെയാണ് ഈ ഹലാൽ, അതായത് അനുവദനീയമായിട്ടുള്ള രീതിയിൽ അറുത്ത ഭക്ഷണമായിരിക്കണം നമ്മൾ കഴിക്കുന്നത്, അത്ര മാത്രമേ ഉള്ളൂ. അതാണ് ഈ ഹലാൽ എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഈ അറബിയായി എന്ന് പറയുന്നത്? നിങ്ങൾ kerala ത്തിലെ എത്ര പേരെയാണ് നിങ്ങളങ്ങനെ മറ്റൊരു മതസ്ഥയിൽ നിന്ന് അറബിയായി നിങ്ങൾ കണ്ടിട്ടുള്ളത്? അതേപോലെ തന്നെ ഈ വരികളിലെ പല കാര്യങ്ങളും ഉദ്ദേശിച്ചിരിക്കുന്നതിന്റെ ഉള്ളടക്കം എന്താണെന്ന് കണ്ടവർക്ക് മനസ്സിലായി കാണുമല്ലോ. ഞാൻ ഇതിനെ എല്ലാം കൂടെ മൊത്തത്തിലെടുത്ത് ഒറ്റയൊരു ചോദ്യമേ ചോദിക്കുന്നുള്ളൂ. ഈ പോസ്റ്റ് ഇട്ട ആളോടായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ എഴുതിയ മഹാനായ കവി ആയിക്കോട്ടെ, താങ്കൾ ഈ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം, ഏതെങ്കിലും ഒരു വിശ്വാസി, ഈ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കുന്ന ഒരു വിശ്വാസി, അത് മുസ്ലിമാണെന്നോ ഹിന്ദുവാണെന്നോ ജൂതനാണെന്നോ ക്രിസ്ത്യനാണെന്നോ അല്ലെങ്കിൽ ഒന്നും ഒന്നും ഇതിനകത്ത് ഞാൻ പറയുന്നില്ല. ഏതെങ്കിലും ഒരാള് മറ്റൊരാളെ കൊണ്ട് ഈ പറയുന്ന എന്തെങ്കിലും കാര്യം നിർബന്ധിച്ചോ ശാരീരികമായോ ബലപ്പെടുത്തത്തിലൂടെയോ ഇത് എന്തെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിപ്പിച്ചിട്ടുണ്ടോ? പക്ഷേ നിങ്ങൾ ഈ പറഞ്ഞ അവസാനം പറഞ്ഞ ഒരു വാക്കുണ്ടല്ലോ, സംഘിയായി എന്ന് പറഞ്ഞത്, തീർച്ചയായിട്ടും സംഘികൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഞാൻ എല്ലാം ഒന്നും എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല, എങ്കിൽ പോലും ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ. മഹാത്മാഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പരിശ്രമിച്ച ഒരു മനുഷ്യനെ നിങ്ങളിപ്പോ രാജ്യദ്രോഹിയായിട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മഹാത്മാഗാന്ധിനെ കൊന്ന ഗോഡ്സെ എന്ന് പറയുന്നയാളെ ദൈവമായിട്ട് നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു ബന്ധവുമില്ലാത്ത ഷൂ വർക്കർ അണ്ണനെ പോലും നിങ്ങളുടെ ദൈവമായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിച്ച മദർ തെരേസ നിങ്ങൾക്ക് മതം മാറ്റാൻ വന്ന വൃത്തികെട്ട സ്ത്രീയാണ്. അതേപോലെ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ നിങ്ങളൊരു രാമരാജ്യമാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പാഠപുസ്തകങ്ങളെ ചരിത്രങ്ങളെ നിങ്ങൾ തിരുത്തി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ തന്നെ സ്വന്തം വിശ്വാസങ്ങളെ വിശ്വസിച്ച് മുന്നോട്ട് ജീവിക്കുന്നതിനേക്കാളും അപ്പുറം മറ്റൊരുവന്റെ വിശ്വാസത്തെ എതിർത്തുകൊണ്ട് മറ്റൊരുവന്റെ ആഹാര രീതിയെ, മറ്റൊരുവന്റെ വസ്ത്ര രീതിയെ, ഇതിനെയെല്ലാം എതിർക്കുകയും ശാരീരികമായിട്ട് ആക്രമിക്കുകയും ചെയ്ത് അവന്റെ ആരാധനാലയങ്ങൾക്കുള്ളിൽ വരെ കയറി അതിനെ തച്ചുടച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പശു അമ്മയാകുന്നു, കാള അച്ഛനാകുന്നു. മറ്റൊരുവൻ ആഹാരം കഴിക്കുമ്പോൾ അവന്റെ വായ്ക്കകത്ത് വിരലിട്ട് തള്ളി നോക്കുന്നു, അവന്റെ വായ്ക്കകത്ത് എന്താ കിടക്കുന്നതെന്ന്. ഇതിനെയൊക്കെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ സുഡാപ്പിയായി മാറും. അതെനിക്ക് വളരെ അതിശയമായിട്ടുള്ളൊരു കാര്യമാണ്. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് എസ് ഡി പി ഐ, നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്ന സുഡു എന്ന് ഉദ്ദേശിക്കുന്ന ആളുകളെ ഇതാണല്ലോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അതല്ല എന്നുണ്ടെങ്കിൽ എന്നെ തിരുത്താം കേട്ടോ. എസ് ഡി പി ഐ എന്ന് പറയുന്ന ഒരു ഭാഗം ആളുകളെ, ഞാൻ എസ് ഡി പി ഐക്കാരനല്ല എങ്കിൽ പോലും എൻ്റെ പേര് വെച്ച് എന്നെ സുഡാപ്പിയാക്കാം, അതിന് എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ പറഞ്ഞല്ലോ, സംഖ്യ ഒഴികെ വേറെ എന്ത് വേണേലും ആക്കിക്കോ, കമ്മിയോ കൊങ്ങിയോ അങ്ങ് പാകിസ്ഥാൻകാരനോ ബംഗ്ലാദേശുകാരനോ ഞാൻ വല്ല മറ്റേ താലിബാന്റെ ആളാണെന്നോ എന്ത് വേണേലും പറഞ്ഞു, ഒരു കുഴപ്പമില്ല. സംഖ്യയാക്കല്ലേ, എനിക്ക് ഭയങ്കര അപമാനമാണത്. അതുകൊണ്ട് അത് മാത്രം ആക്കരുത്. ഈ ഇന്ത്യയിൽ എത്ര ശതമാനമുണ്ട് ഈ സുഡാപ്പി എന്ന് പറയുന്നത്? നിങ്ങൾ അവകാശപ്പെടുന്നത് പോലെ ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന അല്ലെങ്കിൽ നിങ്ങളുടെ സംഘശക്തി ഉണ്ടല്ലോ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും ബൃഹത്തായിട്ടുള്ള ഒരു സംഘടനയാണെന്നാണ് നിങ്ങൾ പറയുന്നത്. അപ്പൊ ഈ വിരലിൽ എണ്ണാവുന്ന ഈ സുഡാപ്പിനെ എന്തിനാണോ ഇങ്ങനെ പേടിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഭയങ്കരമായിട്ടങ്ങ് പൊട്ടിച്ചെതറും. എന്തായാലും ഈ പറഞ്ഞ പോലെ ചിന്തിക്കാനായിട്ട് സംഘികൾക്ക് മാത്രമേ കഴിയത്തുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളെ Sanghi എന്ന് വിളിക്കുന്നത്. അതിൽ ഈ വരി എഴുതിയ ആൾക്കോ ഈ ഷെയർ ചെയ്തിരിക്കുന്ന ആൾക്കോ എന്ത് തോന്നിയാലും സംഘികൾ തീർച്ചയായിട്ടും ഇങ്ങനെ മാത്രമേ ചിന്തിക്കുകയുള്ളൂ.